എടവണ്ണയാണ് ഞങ്ങൾക്കൊരു നാടകം കളിക്കാൻ കിട്ടുന്നത്. അവിടെയാണെങ്കിൽ സീതി ഹാജി അങ്ങനെ ആളുകളൊക്കെ വലിയ ഒരു പിന്നെ പിന്നെ മുസ്ലിം ലീഗിൻ്റെ ആളുകളാണ്. അവരടുത്ത് നിന്ന് ഞങ്ങൾ കടിയിട്ടു എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താണെങ്കിലും നമ്മൾ പോയി പരിഷ് പരിശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയിട്ട് ഈ നാടകം കളിക്കുക. ആ നാടകം കളിച്ചപ്പോൾ ഒരു അവർക്ക് വലിയ സന്തോഷമായി. ആ സന്തോഷം പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് നാടകം കിട്ടുക. അത് പിന്നെ മഞ്ചേരി മേലാക്കത്തിലാണ്. അവിടെ ചെന്ന് ഞങ്ങൾ മേലാക്കത്തിൽ എന്ന് നാടകം കളിക്കാൻ നിൽക്കുമ്പോൾ ഞങ്ങൾ ഡെയിലി അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വെടിയുണ്ട, ചീറി വെടിയുണ്ട വരുന്നുണ്ട് എന്നാണ് തോന്നിയപ്പോഴത്തേക്കും മാറിയതാണ്. അതിലാണ് രക്ഷപ്പെട്ടത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ടത് കാറിലേക്കാണ് കയറിയിട്ട് എടവണ്ണയെ അവിടുന്ന് ഓടിയിട്ട് ഞങ്ങൾ പിന്നെ പാണ്ടിക്കാട് വഴി വരുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു കിണറ്റ് കൂടെ കൂടെയാണ് വണ്ടി ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ദുർഘടം പിടിച്ച ആ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അങ്ങനെ കഴിച്ചിലായി. പിന്നീട് എവിടെ പോകുമ്പോഴും ഞങ്ങൾക്ക് വളരെ ഞങ്ങളെ കൂടെ പിന്നെ ഡോക്ടർ ഉസ്മാനുണ്ടാവും, അതേപോലെ കുഞ്ഞുകുട്ടൻ തമ്പുരാനുണ്ടാവും, ഇവരുടെ സാന്നിധ്യങ്ങളുണ്ടാവും. അങ്ങനെ ഓരോ സ്ഥലത്ത് ഞങ്ങൾ നാടകം കളിക്കാൻ പോകുമ്പോഴും ഒരു അപകടങ്ങൾ വരും എന്ന് തോന്നിയാൽ ഇവരെ പോലീസിലറിയിക്കും. പോലീസിനറിയിച്ചാൽ എന്നൊക്കെ പോലീസ് ഞങ്ങൾക്കെതിരായിരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ നാടകങ്ങൾ കളിച്ചിട്ട് അത് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മേലെ ഞങ്ങൾ ആ നാടകങ്ങൾ കളിച്ചു. അതിനുശേഷം ബോംബെ ഞങ്ങൾക്ക് പിന്നെ നാടകം കളിക്കാനുള്ള സൗകര്യം കിട്ടി. അവിടെ ചെന്നപ്പം ഞങ്ങൾ ആ നാടകം കളിക്കുമ്പം ബൽരാജ് സഹാനി ഇവരൊക്കെ ഇങ്ങനെ ഒരു മുസ്ലിം വനിത ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അന്ന് നൂർജഹാനൊന്നും ഇറങ്ങിയിട്ടില്ല, അതിന് ശേഷമാണ് നൂർജഹാനൊക്കെ ഇറങ്ങുന്നത് അവിടെ. അങ്ങനെ അവർ വന്നിട്ട് ഈ നാടകം കണ്ടപ്പോൾ അവർക്കും നല്ല സന്തോഷം. ഈ നാടകത്തിൻ്റെ മെത്തേഡ് എന്താണെന്ന് പിന്നെ ഈ കെ എം ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞു കൊടുത്തപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ ഒരാഴ്ച നിന്നിട്ട് നാടകം കളിച്ച്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങനെ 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 എല്ലാ സ്ഥലത്തിലേലും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങൾക്ക് പിന്നെ ഈ വയനാട്ടിലേക്ക് ഇങ്ങനെ ഞങ്ങളെ വണ്ടി ഇങ്ങനെ പോകുമ്പോഴാണ് അവിടെ ആളുകളൊക്കെ തടഞ്ഞ് നിർത്തിയിട്ട് ഞങ്ങളെ അടിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തി. അപ്പോൾ അവരോടൊക്കെ നമ്മൾ മല്ലിട്ട് നിന്നിട്ട് അവിടുന്ന് അവിടുന്ന് ഒക്കെ കഴിച്ചിലായിപ്പോയി. അങ്ങനെ കഴിച്ചിലായി പോയപ്പോൾ പിന്നീട് ഇവന് എല്ലാ ആളുകൾക്കും അന്ന് കെ ടി കെ ടി മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണെന്നുള്ള നാടകം. അങ്ങനെ അവരെ അവരും നാടകം ഞങ്ങളും നാടകം, ഇങ്ങനെയായിട്ട് നാടകത്തിൻ്റെ മത്സരം.